ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അശ്വിൻ എന്തുകൊണ്ടാണ് ശ്രുതിയെ ഒഴിവാക്കി നിർത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം ശ്രുതി മനസ്സിലാക്കണം. അങ്ങനെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാറി പ്രണയത്തിലോട്ട് പോകണം എന്നൊക്കെ എല്ലാവരും വിചാരിച്ചതാണ്. എന്നാൽ അശ്വിൻ ആ സത്യങ്ങൾ ശ്രുതിയോട് പറഞ്ഞപ്പോൾ അതിന് വിപരീതമായിട്ടായിരുന്നു, നമ്മൾ വിചാരിച്ചതിനേക്കാളും വിപരീതമായിട്ടായിരുന്നു അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ ശ്രുതി പറയുന്നത് കേൾക്കാനോ ശ്രുതി തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലും അശ്വിന് ഇഷ്ടമല്ല. അതുകൊണ്ട് കുറേ നേരം അശ്വിനോട് സംസാരിക്കണം, തൻ്റെ നിരപരാധിത്വം തെളിയിക്കണം എന്നൊക്കെ ശ്രുതി വിചാരിച്ചു. അതിനിടയിൽ തനിക്ക് തടസ്സമായിട്ട് താൻ ഒരിക്കലും സത്യങ്ങളെ അശ്വിനെ ബോധിപ്പിക്കാനോ അശ്വിനും ശ്രുതിയും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാനോ പാടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ശ്യാമ് അവരെ തകർക്കാനായിട്ടും ശ്രമിച്ചു കൊണ്ടിരിക്കുവാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ശ്രുതിക്ക് തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് സാധിക്കുമോ? അശ്വിൻ ശ്രുതിയുടെ നന്മ തിരിച്ചറിയുമോ? അങ്ങനെയാണെങ്കിൽ ശ്യാമിനെ തകർക്കാനായിട്ട് രണ്ടും കൽപ്പിച്ച് നിൽക്കാൻ പോകുന്നത് ശ്രുതിയും അശ്വിനായിരിക്കും. അങ്ങനെ ഒരു കാഴ്ച കാണാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത വലിയൊരു കുരുക്കിൽ തന്നെയാണ് ഇപ്പോൾ ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. അശ്വിനെ കാണാനായിട്ട് ഓഫീസിൽ ചെന്നപ്പോഴും അശ്വിനോട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തുറന്നു പറയുമ്പോഴും അതെല്ലാം കേട്ടുകൊണ്ട് ശ്യാമായിരുന്നു നിന്നത്. അതിനുശേഷം ശ്രുതി അത് മനസ്സിലാക്കി. എന്നാൽ അവസാനം അശ്വിനെ ഞാൻ സത്യം അറിയിക്കും, അശ്വിൻ സാർ അത് എൻ്റെ ഭർത്താവ് എന്നെ വിശ്വസിക്കും, അദ്ദേഹം എന്നെ ചേർത്ത് പിടിക്കും എന്നൊക്കെ ശ്രുതി പറഞ്ഞു. എന്നാൽ നിനക്കതൊന്നും സാധിക്കത്തില്ല ശ്രുതി, അതിന് ഒരിക്കലും ഞാൻ അനുവദിക്കത്തില്ല. നിന്റെ ജീവിതം ഞാൻ തകർത്തിരിക്കും, നിന്റെ ജീവിതം തകർത്ത് നിന്റെ ജീവിതം ഞാൻ കുളം തോണ്ടും. നീ ഒരിക്കലും സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്തിരിക്കുമെന്ന് പറഞ്ഞ ശ്യാമ് മറ്റൊരു കാര്യവും കൂടി ശ്രുതിയോട് പറഞ്ഞു. ഞാൻ ഇനി അശ്വിനോട് പറയാൻ പോകുന്നത്, അഥവാ നീ എന്തെങ്കിലും അശ്വിനയോട് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, അളിയ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ശ്രുതിയാണ് എന്നെ വശീകരിക്കാനായിട്ട് ശ്രമിച്ചത്, അവളാണ് എൻ്റെ പിന്നാലെ നടന്നത്, എന്നെ വിവാഹം കഴിച്ചേ മതിയാകൂ എന്ന് എൻ്റെ പിന്നാലെ നടന്നത് ശ്രുതിയാണെന്നും, എന്നാൽ ഒരു നിമിഷത്തിൽ ഞാൻ എല്ലാം മറന്ന് അവളെ സ്നേഹിച്ചു പോയി, അതാണ് ചെയ്ത തെറ്റ്, എന്നാൽ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അളിയൻ്റെ ഭാര്യയാണ് എല്ലാത്തിനും പിന്നിലെന്ന് ഞാൻ കള്ളം പറയും. സ്വാഭാവികമായിട്ടും അത് കേട്ട് കഴിഞ്ഞാൽ അശ്വിൻ വിശ്വസിക്കും. ശ്രുതിനെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും അശ്വിൻ വിശ്വസിക്കും. ശ്യാമിന്റെ വാക്കുകളാണ് അശ്വിൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രുതിയെ അശ്വിൻ അംഗീകരിക്കത്തില്ല, അത് ശ്രുതിക്കും അറിയാം. എന്നാൽ ഞാൻ അശ്വിനെ ബോധിപ്പിക്കും, സത്യങ്ങൾ ബോധിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അശ്വിനെ കാണാനായിട്ട് ശ്രമിച്ചു, കാണാനും സംസാരിക്കാനുമായിട്ടും ശ്രമിച്ചു. അങ്ങനെ കണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അശ്വിൻ ആ ഒരു മീറ്റിങ്ങിലാണ്, ഇപ്പോൾ ഇല്ല, നിങ്ങൾ വെയിറ്റ് ചെയ്യാനായിട്ട് അവിടുത്തെ ആ ഒരു സ്റ്റാഫ് പറഞ്ഞു. ശ്രുതി ഒരുപാട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തു. അശ്വിൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഓഫീസിലോട്ട് വന്നു. ഓഫീസിൽ വന്ന പാടെ തന്നെ എല്ലാം കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകാനാണ് തയ്യാറായത്. എന്നാൽ അശ്വിൻ്റെ പിന്നാലെ ശ്രുതി, സാർ ഒന്ന് നിൽക്ക്, അശ്വിൻ സാർ ഒന്ന് നിൽക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്കെന്നൊക്കെ പറഞ്ഞിട്ടും അശ്വിനൊന്നും കേട്ടില്ല. നേരെ പോയി കാറെടുത്തു. കാറ് തടഞ്ഞുകൊണ്ട് ശ്രുതി സംസാരിക്കാനായിട്ട് ശ്രമിക്കുമ്പോഴും അശ്വിൻ ശ്രുതിയുടെ വാക്കുകൾ കേൾക്കാൻ നിൽക്കാതെ കാർ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അവിടെയും ശ്രുതിക്കൊന്നും പറയാൻ സാധിച്ചില്ല. അങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന സമയത്തായിരുന്നു ശ്യാമ വന്നത്. എന്നിട്ട് ശ്യാം പറഞ്ഞത്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ശ്രുതി, നീ പറയുന്നതൊന്നും കേൾക്കാനായിട്ടോ വിശ്വസിക്കാനായിട്ടോ അശ്വിൻ തയ്യാറല്ല. അതുകൊണ്ടാണ് അയാള് കാറും എടുത്തോണ്ട് നീ പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറാകാതെ കാർ എടുത്തോണ്ട് പോയത്. ഇനി നിനക്കൊരു മാർഗം മാത്രമേ ഉള്ളൂ, നീ എൻ്റെ കൂടെ നിൽക്ക്, ഞാൻ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിനക്ക് ഗുണം മാത്രമേ ഉണ്ടാകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ശ്രുതി ചിന്തിച്ചത്, ഇയാൾ പറഞ്ഞതുപോലെ, ശ്യാമ പറഞ്ഞതുപോലെ അശ്വിൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനായിട്ട് തയ്യാറല്ല, അയാൾ വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ശ്യാമിനെ കൊണ്ട് തന്നെ അശ്വിനെ സത്യങ്ങൾ ബോധിപ്പിക്കണം, ശ്യാമിനെ കൊണ്ട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് അശ്വിനെ അറിയിക്കണം. അതിനിപ്പോൾ ഞാൻ അയാൾ പറയുന്നത്, ശ്യാം പറയുന്നത് കേട്ടേ മതിയാകൂ എന്ന് വിചാരിച്ച ശ്രുതി എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. എന്നാൽ നീ ഈ ഫയലിനകത്ത് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി, അശ്വിൻ്റെ ഒപ്പ് ഈ ഒരു ഫയലിന് വാങ്ങിച്ചു തരാനായിട്ട് ആവശ്യപ്പെട്ടു. ശരിയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഫയൽ മുഴുവൻ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ഒപ്പിട്ട് തരത്തുള്ളൂ എന്ന് കൂടി പറഞ്ഞപ്പോൾ ശരി, എനിക്ക് യാതൊരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഫയലും കൊണ്ട് ശ്രുതി നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നതിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുവാണ്. ഇതിനിടയിൽ പ്രീതി എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തു. മനോരമയ്ക്ക് ചായ കൊടുക്കാനായിട്ട് പോകുമ്പോഴും മനോരമ പ്രീതിയുടെ അടുത്തോട്ട് പോകുന്നില്ല, പ്രേതമാണെന്നൊക്കെ പറഞ്ഞ്. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് അടുക്കളയിലോട്ട് പോകുന്ന സമയത്ത് ബാർബിയുടെ കയ്യിൽ ഒട്ടിച്ചിരുന്ന ബാൻഡേജ് തറയെ കിടക്കുന്നത് കണ്ടു. അത് ഉടനെ പോയി പ്രീതി എടുത്തു. എന്നിട്ട് ബാർബിക്ക് ഇത് ആവശ്യമില്ല, എന്തായാലും ബാർബിക്ക് ഒട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് നേരെ പോയി ബാർബിയോട് ചോദിക്കുവാണ്, ബാർബി നിന്റെ കയ്യിലുള്ള ബാൻഡേജ് എവിടെ, ഞാൻ ഒട്ടിച്ചു തരാം, ഇത് വേണോ പുതിയത് വേണോ, അത് മാത്രം മതി, എന്നാൽ ഇങ്ങെടുക്ക, ഞാൻ ഒട്ടിച്ചു തരാം. എന്നാൽ ബാർബി സമ്മതിച്ചില്ല. കാരണം ബാർബിയുടെ കയ്യിൽ മുറിവൊന്നുമില്ല. ബാർബി അത് ഒട്ടിക്കാനായിട്ട് സമ്മതിച്ചില്ല. പ്രീതി വീണ്ടും വീണ്ടും നിർബന്ധിച്ചപ്പോൾ ബാർബി പിടിച്ച് അത് പ്രീതിയുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങിച്ച് ദേഷ്യത്തോടു കൂടി പോകുവാണ്. എന്നാൽ ബാർബിയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊന്നും പ്രീതിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ബാർബിക്ക് ഭയങ്കര പൊസസീവ്നെസ് ആണ്. എങ്ങനെയെങ്കിലും പ്രീതി ഈ വീട്ടിൽ നിന്നും പോകണം, ആകാശും പ്രീതിയും തമ്മിൽ വഴക്കുണ്ടാക്കണം, ഇതൊക്കെ മാത്രമാണ് ബാർബിയുടെ മനസ്സിൽ. എന്നാൽ അത് മാറ്റാനായിട്ടും ബാർബിയുടെ സ്നേഹം പിടിച്ചു പറ്റാനായിട്ടും പ്രീതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും തൻ്റെ ചേച്ചി ഇത്രത്തോളം വേദനകൾ അനുഭവിക്കുന്നു എന്നൊക്കെ കണ്ടിട്ടും ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശ്രുതി വലിയൊരു അപകടത്തിലാണ്. റൂമിൽ ചെന്നിട്ട് ഫയൽ മുഴുവൻ വായിച്ചു നോക്കി. താൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊന്നും ശ്രുതിക്ക് അറിയത്തില്ല.
ഇതെങ്ങനെ അശ്വിനെ കൊണ്ട് ഒപ്പിടിയിച്ച് മേടിക്കുമെന്നും ശ്രുതിക്ക് അറിയത്തില്ല. ആരുമില്ലാത്ത സമയം നോക്കി അശ്വിൻ ശ്യാമ ശ്രുതിയുടെ റൂമിലേക്ക് വരികയും എന്നിട്ട് നീ ഫയലിൽ ഒപ്പിട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഒപ്പ് മേടിച്ചിട്ടില്ല, ഞാനിത് വായിച്ച് പൂർണ്ണമായിട്ടും വായിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഒപ്പിട്ട് തരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നീ കൃത്യമായിട്ട് വായിച്ചു നോക്കിയോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്കിത് എത്രയും പെട്ടെന്ന് വേണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഇത് വെച്ച് താമസിപ്പിക്കാൻ പാടില്ല, എത്രയും പെട്ടെന്ന് എനിക്ക് ഈ ഫയൽ തിരിച്ച് തരണം, ഒപ്പിട്ട് തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ശ്യാമു പോയത്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്യാമിനെ കൊണ്ട് ഈ ഫയലിൽ അശ്വിനെ കൊണ്ട് ഫയലിൽ ഒപ്പിട്ട് ശ്യാമിന് കൊടുത്തതിന് ശേഷം ശ്യാമിനെ കൊണ്ട് അശ്വിനോട് സത്യങ്ങൾ തുറന്നു പറയിക്കാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അതും സാധിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും എങ്ങനെയാണോ താൻ ഈ വീട്ടിൽ വന്നപ്പോൾ അശ്വിൻ്റെ റൂം കിടന്നത് അതുപോലെ തന്നെ ശ്രുതി മുഴുവൻ റീഅറേഞ്ച് ചെയ്തു. തൻ്റെ സാധനങ്ങളെല്ലാം, ശ്രുതിയുടെ ഡ്രസ്സും ശ്രുതിയുടെ സ്വന്തമെന്ന് പറയുന്ന എല്ലാ സാധനങ്ങളും ഒരു ബാഗിൽ പാക്ക് ചെയ്ത് മാറ്റി വെച്ചു. എന്നിട്ട് ശ്രുതി വാഷ്റൂമിലോട്ട് പോകുന്ന സമയത്തായിരുന്നു അശ്വിൻ വന്നത്. അശ്വിൻ വന്നതിന് ശേഷം നോക്കുമ്പോൾ പുതിയൊരു റൂം പോലെ തോന്നി. എല്ലായിടും നോക്കുന്നുണ്ട്, ശ്രുതിയുടെ സാധനങ്ങളൊന്നും കണ്ടില്ല. ആ കബോർഡ് മുഴുവൻ നോക്കുന്നുണ്ട്, ഡ്രസ്സ് കാണാനില്ല. അപ്പൊ ഇവള് പോയോ എന്ന് പറഞ്ഞ് ശ്രുതി ശ്രുതി എന്ന് ഉറക്കെ വിളിച്ച് കൂവിയപ്പോ ശ്രുതി ഓടി വന്നു. എന്ത് പറ്റി, നീ എന്തിനാ ഈ റൂം ഇങ്ങനെ റീഅറേഞ്ച് ചെയ്തത്, ഇതിനകത്തുള്ള സാധനങ്ങളൊക്കെ എവിടെ എന്നൊക്കെ അശ്വിൻ ചോദിച്ചു. എന്നാൽ എന്നെ കാണാനായിട്ട് പോലും തയ്യാറാകാത്ത, എന്നെ കാണുന്നത് പോലും അലർജി അത്രത്തോളം മോശമാണെന്ന് വിചാരിക്കുന്ന അശ്വിൻ സായിറാമിൻ്റെ മുന്നിൽ ഇനി എൻ്റെ സാധനങ്ങളൊന്നും കണ്ണിൽ പെടില്ല, എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇനി ഒരു കാരണവശാലും അശ്വിൻ്റെ മുന്നിൽ ഞാൻ വരാതെ ഞാൻ ശ്രമിച്ചോളാം, എൻ്റെ സാധനങ്ങളൊന്നും ഇനി അശ്വിനെ ബുദ്ധിമുട്ടിക്കത്തില്ല, ഞാൻ എൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതുമാത്രമല്ല ഞാൻ ഇനി മാക്സിമം അശ്വിൻ സായിറാമിൻ്റെ മുന്നിൽ വരാതെ പിടിച്ചു നിൽക്കും, ഞാൻ എവിടെയെങ്കിലും മാറി ഏതെങ്കിലും മൂലയിൽ ചുരുണ്ടുകൂടി കിടന്നോളാം, അല്ലാതെ ഞാൻ കാരണം ഇനി അശ്വിനെ ഒരുപാട് വേദന ഉണ്ടാകത്തില്ല എന്നാണ് ശ്രുതി പറയുന്നത്. പക്ഷെ ആ നിമിഷത്തിലും ശ്രുതി ഒരുപാട് കരഞ്ഞുകൊണ്ടാണ്, കണ്ണിൽ നിന്നും വെള്ളം വന്നുകൊണ്ട് ആ ഒരു ഇരിക്കുന്ന നിമിഷത്തിലാണ് ശ്രുതി അശ്വിനോട് പറയുന്നത്. അശ്വിനോട് ഇപ്പോൾ ശ്രുതിക്ക് ഒരുപാട് പ്രണയമുണ്ട്, തനിക്ക് ഒരുപാട് പ്രണയം തോന്നി തുടങ്ങി. പക്ഷേ താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം അശ്വിൻ തയ്യാറല്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അശ്വിൻ സത്യങ്ങളെല്ലാം തിരിച്ചറിയുമോ? അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.